Hello, welcome back to my channel. നമുക്കൊന്ന് തഞ്ചാവൂർ വരെ പോയിട്ട് വന്നാലോ? എറണാകുളത്ത് നിന്ന് രാത്രി 11 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രെയിനിൽ കയറിയിട്ടുണ്ടെങ്കിൽ രാവിലെ ഒരു 9 മണിയോടെ നമുക്ക് തഞ്ചാവൂർക്ക് എത്താട്ടോ. രാത്രിയിൽ ഇത്ര ലേറ്റായതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ട്രെയിനിൽ കയറി കിടന്നാൽ മതിയെന്നായിരുന്നു. അങ്ങനെ ദേ കണ്ണടച്ചതും നേരം വെളുത്തതും പെട്ടെന്നായിരുന്നു കേട്ടോ. 9 മണിയായതോടെ ഞങ്ങൾ ദേ തഞ്ചാവൂർ സ്റ്റേഷനിലെത്തി. ട്രെയിൻ യാത്ര ആയതുകൊണ്ട് തന്നെ വലിയ ക്ഷീണവും കാര്യങ്ങളൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദേ സ്റ്റേഷനിലെത്തി. സ്റ്റേഷൻ്റെയൊക്കെ തൊട്ടടുത്ത് തന്നെ നമുക്ക് ക്ലോക്ക് റൂംസൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളൊരു ക്ലോക്ക് റൂം എടുത്ത് അവിടെ നിന്ന് തന്നെ ഫ്രഷ് ആയിട്ടോ. നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള നല്ലൊരു AC റൂമും പിന്നെ ബാത്റൂംസ് എല്ലാം അവിടെ തന്നെ അവൈലബിൾ ആണ്. നമുക്ക് അധികം ഒരു എമൗണ്ടും അവിടെ വരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ദേ ഫ്രഷായി നേരെ പോയത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ്. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ ഒരു വണ്ടി അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നമുക്ക് വൺ ഡേ ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ സമയം കളയാൻ ഒട്ടുമില്ല. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കലും കഴിഞ്ഞ് നേരെ ഇറങ്ങിയത് തഞ്ചാവൂർ പാലസ് അഥവാ മറാത്ത പാലസിലേക്കാണ്. ഇങ്ങോട്ട് കയറാനായിട്ട് നമുക്ക് എൻട്രൻസ് ഫീ ഉണ്ട്. അഡൽട്ടിന് 50 രൂപയും ചിൽഡ്രൻസിന് 20 രൂപയും കേട്ടോ. കോട്ടയ്ക്കുള്ളിലെ കാറ് കടന്നു പോകുന്ന ഒരു വഴിയിലൂടെ കടന്നപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണുന്നത് ഒരു ദർബാർ ഹാളാണ്. ദർബാർ ഹാൾ നിർമ്മിച്ചിരിക്കുന്നത് ഇഷ്ടികയും കുമ്മായവും ഓടൊക്കെ വെച്ച് വാസ്തുശില്പശൈലി പ്രകാരമാണ് കേട്ടോ. തമിഴിലും ഇംഗ്ലീഷിലൊക്കെ ആയിട്ടുള്ള ഒരുപാട് ബുക്സ് അവൈലബിൾ ആണ് കേട്ടോ. കാര്യമായിട്ടൊന്നും നോക്കാനൊന്നും നിന്നില്ല കേട്ടോ. പിന്നെ ദേ നേരം പോണോണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അടുത്ത സ്ഥലത്തേക്ക് മാറി. വേറെ വലിയൊരു പടിപ്പുരക്കെട്ടിലൂടെയാണ് നമ്മൾ കൊട്ടാരത്തിലേക്ക് പോകുന്നത് കേട്ടോ. മറാത്ത സാമ്രാജ്യത്തിന്റെ ഭരണകാലത്ത് ഈ പ്രദേശം ഭരിച്ചിരുന്ന ബോൺസ്ലെ കുടുംബത്തിന്റെ ഔദ്യോഗിക വസതിയായിരുന്നു കേട്ടോ ഈ കൊട്ടാരം. മറാത്ത രാജവംശത്തിന് മുൻപ് ഇവിടെ ഭരിച്ചിരുന്ന നായിക്കർ രാജവംശമായിരുന്നു തഞ്ചാവൂർ കൊട്ടാരം നിർമ്മിച്ചത്. പിന്നീട് ഇത് ഇവിടുത്തെ ഒരു മ്യൂസിയം കൂടിയായി മാറി. നായ്ക്കർ കാലഘട്ടത്തിലാണ് ഇത് നിർമ്മിച്ചതെങ്കിലും മറാത്ത രാജാക്കന്മാർ അവരുടെ കാലഘട്ടത്തിൽ അവരുടേതായ ശൈലിയിലേക്ക് ഇത് മാറ്റിയെടുത്തു. വിജയരാഘവ നായ്ക്കർ എന്ന് പറയുന്ന രാജാവിൻ്റെ കാലത്ത് അവരുടെ പാലസ് ആയിരുന്നു കേട്ടോ ഇത്. പിന്നീട് ആർട്ട് ഗാലറി ആയിട്ട് കൺവേർട്ട് ചെയ്തെടുത്തതാണിത്. ഇവിടെ കാണുന്ന കൽപ്രതിമകളെല്ലാം അവരുടെ ദൈവങ്ങളായിരുന്നു. ഇവിടെ ഒരുപാട് ദൈവങ്ങളുടെ കൽപ്രതിമകളുണ്ട് കേട്ടോ. 11, 12 നൂറ്റാണ്ടിലുള്ളതാണ് കേട്ടോ ഇതെല്ലാനും. ഞങ്ങളിവിടെ ഇങ്ങനെ കയറിയപ്പോഴേക്കും നിറയെ ഫോറിനേഴ്സ് ആയിരുന്നു. ഇവരെയൊക്കെ കണ്ടപ്പോൾ അതേ അച്ചൂട്ടി ഒരു ഹായ് കൊടുത്തത് മാത്രം ഓർമ്മയുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഭയങ്കര തിരക്കായിട്ടോ, ആള് വലിയ പുള്ളിയായി, ഭയങ്കര ഫോട്ടോകളും കാര്യങ്ങളൊക്കെ ആയി മാറി. അങ്ങനെ ദേ ഫോട്ടോ ഒക്കെ എടുത്തതിനപ്പോഴേക്കും അച്ചൂട്ടി ഹാപ്പി, അവര് ഹാപ്പി. അങ്ങനെ ബായും പറഞ്ഞുകൊണ്ട് പോന്നു.
Thank you. Thank you.
ഇതിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ ചെറിയൊരു ക്ഷേത്രനട കൂടിയുണ്ട്. ഇതിൻ്റെ അകത്ത് നിറയെ ചുറ്റിനും കൽപ്രതിമകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇതെല്ലാം ഓരോ നൂറ്റാണ്ടിലുള്ളതാണ് കേട്ടോ. ഈ ഓരോ പ്രതിമയുടെയും താഴെ തന്നെ ഇതിൻ്റെ എല്ലാം വിശദ വിവരങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ചെന്ന സമയത്ത് വലിയ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ കൽപ്രതിമകളൊക്കെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഇത്രയും ഭംഗിയിൽ ഇതൊക്കെ ചെയ്തെടുക്കണമെങ്കിൽ അത്രയും കഴിവുള്ള ആൾക്കാർ അന്ന് ജീവിച്ചിരുന്നിട്ടുണ്ടാവും അല്ലേ?
ഈ കൊട്ടാരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലായിട്ടും ഓരോ ഗാലറികളാണ് കേട്ടോ. കണ്ടാലും കണ്ടാലും നമുക്ക് മതി വരില്ല, അത്രയേറെ വസ്തുതകൾ ഇതിൻ്റെ അകത്ത് തന്നെയുണ്ട്. ഈ ഒരു വീഡിയോയിൽ ഞാൻ ഫുള്ളായിട്ടെല്ലാം ഉൾപ്പെടുത്തിയിട്ടില്ല. കൊട്ടാരത്തിൽ ഉപയോഗിച്ചിരുന്ന എല്ലാ വസ്തുക്കളും ഇവിടെ പ്രദർശനത്തിനായിട്ട് വെച്ചിട്ടുണ്ട്. അവർ പ്രാർത്ഥിച്ചിരുന്ന അവരുടെ ഉപാസ ദൈവങ്ങൾ, അതേപോലെ തന്നെ പൂജ ആർട്ടിക്കിൾസ്, പല രീതിയിലുള്ള ഓരോ നൂറ്റാണ്ടുകളും പഴക്കമുള്ള കളക്ഷൻസ് അവർക്കുണ്ട്. കൃഷ്ണ ഭഗവാന്റെ കളക്ഷൻസ്, അതേപോലെ തന്നെ ഡാൻസിങ് കൃഷ്ണയൊക്കെ നല്ല വെറൈറ്റിയാണ് കേട്ടോ, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. പാർവതി ദേവിയുടെ ഓരോ രൂപങ്ങൾ, അങ്ങനെ ഓരോന്നും നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ. 17-ാം നൂറ്റാണ്ട് മുതൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആയുധങ്ങൾ, അങ്ങനെ ഒത്തിരി കളക്ഷൻസ് നമുക്ക് കാണാൻ കഴിയും കേട്ടോ. അതേ ഇതാണ് കേട്ടോ ബിഗ് ടെമ്പിള്, അതിൻ്റെ ഒരു മോഡലാണത്. നമുക്കിങ്ങനെ കുറേ നടന്ന് കാണാനും ഫോട്ടോ എടുക്കാനും ഒത്തിരി സ്ഥലങ്ങൾ ഈ കൊട്ടാരത്തിൻ്റെ അകത്ത് തന്നെയുണ്ട്. അപ്പോൾ ദേ ഇവിടെ ദേ ഒരു പ്രതിമ കൂടിയുണ്ട് കേട്ടോ.
ഈ ഒരു പ്ലേസിൽ നല്ലൊരു കാറ്റും എന്തോ വല്ലാത്തൊരു തണവും കൂടിയാണ് കേട്ടോ. നല്ലൊരു സുഖമാണ് ഇവിടെ നിൽക്കാനായിട്ട്. പിന്നെ ഇതിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ചൂടാണ് കേട്ടോ, വല്ലാത്ത വെയിലാണ്. ഇങ്ങോട്ടൊക്കെ ഉച്ച സമയത്തൊക്കെ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല, അത്രക്ക് കരിഞ്ഞു പോകും നമ്മൾ. ദേ ഈ സംഭവം എന്താണെന്ന് മനസ്സിലായോ?
ബോൺസ് ഓഫ് വെയിലാണ് കേട്ടോ ഇത്. ഇത് തിമിംഗലത്തിൻ്റെ അസ്ഥിയാണിത്. ഇതിനെക്കുറിച്ച് എല്ലാ ചരിത്രവും ദേ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് വിശദമായിട്ട് തന്നെ വായിച്ച് മനസ്സിലാക്കാം കേട്ടോ.
ഈ സംഭവം എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടോ. സംഭവം ഇത് ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ബോൺസ് കാണുന്നത്. പിന്നെ പണ്ടത്തെ അതേ രാജാക്കന്മാരുടെ ഫാമിലിയിലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും. ശിവജി രണ്ടാമൻ്റെ കാലത്ത് അദ്ദേഹത്തിന് പുത്രന്മാരില്ലായിരുന്ന കാലത്ത് ആ ഒരു കാരണം വെച്ച് ബ്രിട്ടീഷുകാർ ഇങ്ങോട്ടേക്ക് വന്ന് തക്കം പാത്തിരിക്കുമായിരുന്നു. അങ്ങനെ തഞ്ചാവൂരെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ ഭാഗമാക്കുകയും അതിൻ്റെ തലസ്ഥാനം നാഗപട്ടണത്തിലേക്ക് മാറ്റുകയും ചെയ്തു. ഈ ചുറ്റും കാണുന്നതാണ് നായ്ക്കർ സാമ്രാജ്യത്തിൻ്റെ കൊട്ടാരവും സമുച്ചയവും നടുമുറ്റവുമൊക്കെ. ഇതാണ് ട്ടോ ഇവിടുത്തെ ദർബാർ ഹാള്. ഇവിടുത്തെ സീലിംഗ് ഒക്കെ ഭയങ്കര ഹൈറ്റിലാണ് കേട്ടോ. ആ കാണുന്ന സെൻറ്റർ ആയിട്ടായിരിക്കും ദർബാർ നടത്തിയിരുന്ന കാലത്ത് രാജാവ് ഇരുന്നിരുന്നത് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഒരു സ്റ്റാച്ചു മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്ത് ഒത്തിരി പേര് ഫോട്ടോ ഒക്കെ എടുക്കാനിരിക്കണുണ്ട്. അങ്ങനെ ഇതൊരു ഫോട്ടോ എടുക്കുന്ന ഒരു ഫ്രെയിമാക്കി മാറ്റിയൊക്കെയാണ്.
10-ാം നൂറ്റാണ്ട് മുതൽ 16-ാം നൂറ്റാണ്ട് വരെയുള്ള കളക്ഷൻസ് ഒത്തിരി ഉണ്ട് കേട്ടോ ഇവിടെ. പറയുകയാണെങ്കിൽ തീരില്ല, അത്രത്തോളം ഉണ്ട് ഇവിടെ. ദൈവങ്ങളുടെ തന്നെ ബ്രോൺസ് സ്റ്റാറ്റസ് എല്ലാം പല നൂറ്റാണ്ടുകളായിട്ടുള്ള പല നാടുകളിൽ നിന്നും കൊണ്ടുവന്ന ഓരോ വിഗ്രഹങ്ങളും ഇവിടെ കാണാൻ പറ്റും.
നല്ലൊരു വലിയ കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ കോയിൻസിൻ്റെ. ആ ഒരു കാലത്ത് ഉപയോഗിച്ചിരുന്ന കോയിൻസ് ആയിരുന്നു കേട്ടോ ഇതൊക്കെ. പിന്നെ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയണത് ദേ ഈ നടരാജ വിഗ്രഹങ്ങളാണ്. ഒത്തിരി നടരാജ വിഗ്രഹങ്ങൾ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഏതെല്ലാം കാലഘട്ടത്തിലാണെന്നുള്ളതെല്ലാം അതിൻ്റെ അടിയിൽ വിശദമായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് പുറത്തിറങ്ങുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ പ്രൊട്ടക്റ്റഡ് മോണുമെൻറ്റ്. പിന്നെ ഈ തഞ്ചാവൂരത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പാവകളാണ് കേട്ടോ.
നല്ല രസമാണ് ഇങ്ങനെ ഇട്ട് തലയിട്ട് ആട്ടി ആട്ടി ഇങ്ങനെ നിൽക്കണ കാണാനായിട്ട്. ഇവിടെ തഞ്ചാവൂർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിന് കുളിർമയേകുന്നതും നമ്മളെ ആകർഷിപ്പിക്കുന്നതായിട്ടുള്ള ഒരു സംഭവമുണ്ട് ഈ തഞ്ചാവൂർ പാവ എന്ന് പറയണത്. ഇത് നമ്മളൊന്ന് തൊടുമ്പോഴേക്കും തലയ്ക്കിട്ട് ഇങ്ങനെ ആട്ടണം കാണുമ്പോൾ നല്ല രസമുണ്ടാ. സംഭവം എന്തായാലും പൊളിയാണ്. ഇതൊക്കെ ഹാൻഡ് മെയ്ഡ് പ്രൊഡക്ട്സ് ആണ് കേട്ടോ. ഇതേപോലത്തെ ഒത്തിരി പ്രൊഡക്റ്റുള്ള കടകളൊക്കെ ഇവിടെ ഉണ്ട്. ഞങ്ങൾക്ക് അധികം സമയവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അധികം ഷോപ്പിങ്ങിനൊന്നും നിന്നില്ല കേട്ടോ. ഇത് കൊട്ടാരത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഏത് വേണമെങ്കിലും നമുക്ക് മേടിച്ചിട്ട് പോവാം. അധികം പൈസ ഒന്നും വരുന്നില്ല, റീസണബിൾ പ്രൈസിന് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അതേപോലെ തന്നെ നല്ല പെയിൻറ്റിങ്സ് ഒക്കെ ഉണ്ട് ഇവിടെ. മാല, കമ്മൽ, വള, അങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. ഞങ്ങൾ ഇതിന് ശേഷം നേരെ പോയത് വീണ ഉണ്ടാക്കുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ വീണ ഉണ്ടാക്കണതിൻ്റെ സ്റ്റാർട്ടിങ് തുടങ്ങണത് ഈ ഒരു മില്ലിൽ വെച്ചാണ്. ഇതൊരു ചെറിയ മില്ലാണ്. അവിടെ നിന്നാണ് നമ്മൾ ഈ വീണയുടെ ആകൃതിയിൽ ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് ഇത് പണി ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ചെറിയൊരു വർക്ക്ഷോപ്പുണ്ട്, അങ്ങോട്ടേക്ക് കൊണ്ടുപോകണത്. ഈ ഒരു സ്ഥലം പറഞ്ഞത് തഞ്ചാവൂർ ക്ഷേത്രത്തിൻ്റെയൊക്കെ ആ ഒരു പരിസരമായിട്ടൊക്കെ തന്നെയാണ്. അപ്പം നമ്മൾ അവിടെ നിന്നൊരു ഓട്ടോ വിളിച്ചിട്ട് പോണതായിരിക്കും നല്ലത് ഇങ്ങോട്ട് ഈ സ്ഥലത്തേക്ക് വരുമ്പോൾ. ഇതൊരു ചെറിയൊരു ഇടവഴി മാതിരിയാണ്. അതിൽ കയറി ചെല്ലുമ്പോഴാണ് ഇവിടെ പണിയൊക്കെ നടക്കണത് കേട്ടോ. സംഭവം ഇതിങ്ങനെ ഉണ്ടാക്കണ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഈ ഒരു കൊത്തുപണിയൊക്കെ ശരിക്കും അവർ കൈകൊണ്ട് തന്നെ ചെയ്തെടുക്കണതാണ് കേട്ടോ ഇത്. ഇത്തരം ഈ ഡിസൈനുകളൊക്കെ ഇതേപോലെ ദേവീഭാവത്തിലൊക്കെ വരച്ചൊക്കെ എടുക്കാനായിട്ട് ഒരു പ്രത്യേക കഴിവ് തന്നെ വേണം. ഇവിടെ 30,000 തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുന്ന വീണകൾ കിട്ടും.
വീണ വായിക്കുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ തന്നെ ആ ചേട്ടനകത്തിരുന്ന് പണി കഴിച്ചു വെച്ച ഒരു വീണ എടുത്തിട്ടുണ്ടെന്ന് നമ്മളോട് വായിച്ചോളാൻ പറഞ്ഞു കേട്ടാ. അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ.
നമുക്കറിയാത്ത സംഭവമാണല്ലോ, എന്നാലും അവർ കാണിച്ചൊക്കെ തന്ന് അങ്ങനെ ദേ ചെയ്ത് നോക്കുകയാണ്. നമുക്കറിഞ്ഞില്ലെങ്കിലും അവർ ഓരോന്ന് ചെയ്യേണ്ട രീതികളൊക്കെ നമുക്ക് ഇത് പിടിക്കേണ്ടതും എങ്ങനെ വായിക്കണം എന്നുള്ളതൊക്കെ അവർ നല്ല വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു തന്ന്. അപ്പം അതനുസരിച്ചൊക്കെ നമ്മളും ചെയ്തൊക്കെ നോക്കി. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ വായിക്കാൻ പറ്റിയെന്ന് തോന്നുന്നു. എനിക്ക് മുന്നേ ഒന്നും ഇത് വായിച്ചങ്ങനെ ശീലമില്ലല്ലോ, അപ്പോൾ ആദ്യമായിട്ടാണ് ഇത് കൈ കൊണ്ട് തൊടണത് തന്നെ. ഇത് എല്ലാവരും എങ്ങനെ ചെയ്യണമെന്നൊക്കെ അവർ പറഞ്ഞു തന്നെങ്കിൽ ഇത് കയ്യിലേക്ക് വന്നപ്പോൾ നമുക്ക് വല്ലാത്തൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ ചെറിയൊരു ദക്ഷിണയും കൊടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോരേണേ. പിന്നെ നല്ലൊരു അടിപൊളി ഊണും കൂടി കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പോഴേക്കും വെയിലത്ത് നടന്ന് നല്ല പരി പോയിട്ടാ, നല്ല ചൂടുള്ള സമയമായിരുന്നേ. അപ്പം ഞങ്ങൾ ദേ നേരെ ഊണും കഴിഞ്ഞിട്ട് കുറച്ച് ടൈമൊന്ന് ഈ പാർക്കിലിരിക്കാമെന്ന് വിചാരിച്ചിട്ട് പോന്ന്. അങ്ങനെ തഞ്ചാവൂർ ക്ഷേത്രം തുറക്കണമെങ്കിൽ 4 മണിയാവുമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഉച്ചയൂണും കഴിഞ്ഞ് ഈ പാർക്കിലേക്ക് കയറി.
ഇവിടെ ഈ പാർക്കിലെത്തിയപ്പോഴേക്കും ഒരു 2:30-3 മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമയം ഇവിടെ ചിലവഴിച്ച്. പിന്നെ ഇവിടെയും ഒരു ഇല പോലും വീശാത്തോണ്ട് വല്ലാത്തൊരു ചൂടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ ഒരു ഐസ്ക്രീം പാർലർ ഉണ്ടായിരുന്നു കേട്ടോ ഭാഗ്യത്തിന്. അപ്പോൾ ദേ നേരെ അങ്ങോട്ടേക്ക് പോയി. അവിടെ നിന്ന് കുറച്ച് ഐസ്ക്രീമും തണുത്ത വെള്ളമൊക്കെ എടുത്ത് കണ്ട് കുടിച്ച് കഴിഞ്ഞപ്പോൾ വലിയ ആശ്വാസം കിട്ടി. വീണ്ടും ദേ വെയിലത്തോട്ട് നടക്കുകയാണ്. ഇതാണ് തഞ്ചാവൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി കേട്ടോ. ഈ പാർക്കിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ക്ഷേത്രം വരുന്നത്.
അങ്ങനെ ദേ ഒത്തിരി നിഗൂഢതകളും ചരിത്രങ്ങളും നിറഞ്ഞ നമ്മുടെ തഞ്ചാവൂർ ക്ഷേത്രത്തിലേക്ക് എത്തിയിട്ടാ. അപ്പോൾ അതേപ്പറ്റി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ പറയാം. അപ്പോൾ ഇത്ര ഉള്ളിട്ടാ ഈ ഒരു വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് പാർട്ടി കാണാം. Okay, bye.